ഡയലോഗൊക്കെ കിട്ടും.
ഇഷ്ടായിരുന്നോ കുഞ്ഞിലെ മുതൽ അഭിനയിക്കാനൊക്കെ?
പിന്നെ കുഞ്ഞുനാൾ മുതൽ ഇത് തന്നെയായിരുന്നു നമ്മുടെ പ്ലാൻ, എന്തായാലും സിനിമയിലെത്തും.
ആണോ?
ഞാൻ എൻ്റെ ഓട്ടോഗ്രാഫിലൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ എഴുതിയിട്ടുള്ളത് അതായിരുന്നു, നീ എന്തായാലും വലുതാവുമ്പോൾ നടനാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ്.
അപ്പോഴേ മാനിഫെസ്റ്റ് ചെയ്ത് നമ്മളാവും എന്നുള്ളത്,
അതെ അതെ, എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ എന്തായാലും നടനാവും എന്നുള്ള കാര്യം.
എങ്ങനെയും എത്തിപ്പറ്റും എന്നുള്ളത് നിശ്ചയിച്ചതാ.
ആ കാരണം നമ്മളന്ന് കാണുന്നത് അങ്ങനെയാ, മിമിക്രി ചെയ്ത് മിമിക്രിയിലൂടെ ജയറാമേട്ടൻ, ദിലീപേട്ടൻ, സലിംകുമാർ, കലാഭവൻ മണി ഇവരൊക്കെ സിനിമയിൽ വന്നേക്കണ മിമിക്രിയിലൂടെ.
കേറുന്നുണ്ട്.
അപ്പം ഞാൻ മിമിക്രിയിൽ നല്ല സ്റ്റാറായിട്ട് സ്കൂളിലൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് യൂത്ത് ഫെസ്റ്റിവലിന് സമ്മാനം കിട്ടുന്നു, ഡിസ്ട്രിക്ട് ലെവലിൽ പോകുന്നു, സ്റ്റേറ്റ് ലെവലിൽ പോകുന്നു, പത്രത്തിൽ ഫോട്ടോ വരുന്നു. അപ്പം അങ്ങനെ ആ ഇപ്പം എന്തായാലും ഞാൻ സിനിമയിലൊക്കെ ആണല്ലോ. എനിക്ക് ആകെ ആദ്യമായിട്ട് ഡൗട്ട് തോന്നിയത് എവിടെയാണെന്നറിയോ? ഇതിനൊക്കെ ശേഷം ചെറിയ ചെറിയ സീനുകളൊക്കെ നമുക്ക് പടങ്ങളിൽ കിട്ടി. ലാസ്റ്റ് നല്ല വേഷമൊന്നും കിട്ടാണ്ടായപ്പോൾ ഞാനും ബിബിനും കൂടി ഞങ്ങളെ വെച്ചിട്ട് തന്നെ എഴുതിയാൽ ചെയ്യാന്നൊരു നൗഫലൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എഴുതി. അത് പിന്നെ സിനിമയായി സംഭവിച്ചു. അതാണ് നാദിർഷിക്ക ചെയ്ത അമർ അക്ബർ അന്തോണി. അതിനുശേഷം കട്ടപ്പന. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മളെന്തായാലും നായകനും. ഈ കട്ടപ്പന ഇറങ്ങി വൻ ഹിറ്റായി കഴിഞ്ഞിട്ട് ചില ഇൻ്റർവ്യൂവിൽ എന്നോട് ചില ആൾക്കാർ ചോദിച്ചു, എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു നടനാവില്ല? അപ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് സംശയം തോന്നിയത്, അതാ അത്രയും പറ്റൂലാത്ത കാര്യമായിരുന്നോ എന്ന്.
ഏ ആണോ? ഛേ, ആ
അല്ല, ആ ചോദ്യത്തിലെ അത്ഭുതം കണ്ടപ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് സംശയം തോന്നിയത്.
എനിക്ക് പറ്റൂലായിരുന്നോ എന്നുള്ള സ്വയം റിയലൈസ് ചെയ്തല്ലേ.
ആ അപ്പൊ അതുവരെ എനിക്ക് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ അത്രയും മനസ്സിൽ ഉറച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ വിശ്വ വിശ്വസിക്കണം എന്ന് ഞാൻ പറഞ്ഞതാണ് എല്ലാവരും.
ഉം സത്യം. ആ കറക്റ്റാ. മോക്കും ഇതേപോലെ തന്നെ ആയിരുന്നു അല്ലെ? കോയിൻസിഡൻസ് ആണ്, ബട്ട് സ്റ്റിൽ എന്നാലും എന്തെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്നോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആഗ്രഹമുണ്ടോ ഇന്ന പോലെ?
കൊറേ ഉണ്ട്, പക്ഷെ അതില്
ദേവസേന
എല്ലാരും അതാ ചോദിക്കുന്നല്ലേ, ഡ്രീം കം ട്രൂ.
അല്ലല്ലോ, ആമ്പിള്ളേരോട് ചോദിച്ചാ കർണൻ.
ലൈക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറേ ആഗ്രഹങ്ങളുണ്ട്.
ആ കറക്റ്റ്.
പക്ഷെ എനിക്ക് ഇപ്പൊ I am not prepared, എനിക്കറിയാം. ബട്ട് ഫ്യൂച്ചറിൽ ഉർവശി മാം ഒക്കെ ചെയ്യുന്ന പോലത്തെ ഒരു കോമഡി ക്യാരക്ടറും.
ഇഷ്ടമാണോ കോമഡി?
ആ അതെ,
പെർഫോം ചെയ്തിട്ടുണ്ടോ അതിന് മുന്നേ ചെയ്തതിൽ വല്ലതും?
മൂവീസിലായിട്ട് ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കത് ട്രൈ ചെയ്യണമെന്നുണ്ട്.
ഉം ഉം
ആൻഡ് കിൽബിലൊക്കെ പോലെ ഒരു ഫുൾ ഫൈറ്റ് മൂവി ചെയ്യണമെന്നും ആഗ്രഹമാണ്. ഇത് ലൈക്ക് വേറെ കൈൻഡ് ഓഫ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് രണ്ടും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ടഫറാണ്. നമ്മൾ കോമഡി കൈകാര്യം ചെയ്യുന്നു, പിന്നെ ഫുൾ ആക്ഷൻ.
ഈ ഫിലിമിൽ എങ്ങനത്തെ ക്യാരക്ടർ?
കിൽബില്ലിലൊക്കെ പോലത്തെ ഗെറ്റപ്പ് ഇട്ടുകൊണ്ട് വന്നത് എന്താന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്.
അങ്ങനെ ആരേലും എന്നെ കണ്ടിട്ട് വിളിച്ചാലോ അല്ലേ?
അതെ അതെ.
അല്ല, ശരിക്കും ഇതിനകത്തെ ക്യാരക്ടർ എന്നാ? ഇതിനകത്ത് പാവം പിടിച്ച കുട്ടിയാന്നോ?
ആ, അതായത് പുള്ളിക്കാരിക്കായിട്ടൊരു ലോകമുള്ള ഒരു കൊച്ചാണ്. നം- നമ്മളൊക്കെ കാണുന്ന ഒരു കാഴ്ചപ്പാടല്ല പുള്ളിക്കാരിക്കായിട്ട്. ആ, പല ഇഷ്ടങ്ങളും നമ്മൾ ഇതെന്താ എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കും അവളെ കൂടുതലായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഒട്ടും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
Enjoyed.
I really enjoyed.
എങ്ങനെ ഭയങ്കര നാടൻ പെൺകുട്ടിയാണോ? I mean ഈ
അതെ അതെ, ഇടുക്കിയിലെ ഒരു യാ.
നാടൻ പെൺകുട്ടി. ഓക്കെ. ഇപ്പം ചെയ്യുന്ന ഫിലിംസ്
പക്ഷെ തോട്ട്സ് ഒക്കെ ഭയങ്കര ലൈക്ക് ഓപ്പൺ തോട്ട്സ് ആണ്.
ശരിക്കും അഭിനയത്തിലേക്ക് വന്നപ്പം വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു?
ഇനീഷ്യലി they had doubts, കാരണം ലൈക്ക് എങ്ങനെ ഇവിടുന്ന് അതെങ്ങനെ എത്തിപ്പെടും, ദൂരെയായിട്ടായിരിക്കും ഫീൽ ചെയ്യുക സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദൂരെയാണ്.
ഉം
അപ്പൊ ആ ഡൗട്ട്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എഫേർട്ടുകൾ കണ്ടിന്യൂസ് അതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും ചെറിയ ചെറിയ പോയിന്റിൽ നമ്മൾ കണ്ടുപിടി ലൈക്ക് റെക്കഗ്നൈസ് ചെയ്യുമ്പോഴാണെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എ ഡീസ് ഒക്കെ പറയുമല്ലോ പാരൻസിൻ്റെ അടുത്ത്, ആ കൊച്ചു കൊള്ളാം ഒന്ന് വിട്ടേക്കും എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ ഓരോരോ സ്റ്റെപ്പുകളിൽ അവർക്ക് വിശ്വാസം വന്നു. ഇപ്പോൾ ഭയങ്കര അവരാണ് എൻ്റെ ഏറ്റവും ലൈക്ക് ചിയർ ലീഡേഴ്സ്.
അപ്പൊ അച്ഛനും അമ്മയൊക്കെ റീലിൽ മുട്ടൻ ഡാൻസ് കളിക്കണ കൂടെ.
അച്ഛൻ, അം- അമ്മ പല എൽ- അമ്മ ഡി ഒ പി ആയിരുന്നിട്ടുണ്ട്.
മോളെക്കാട്ടിലും ബെറ്റർ ആയി അച്ഛനും അമ്മയും.
അതെ.
അല്ല, ശരിക്കും വിഷ്ണുവിന് സപ്പോർട്ട് ഉണ്ടായിരുന്നോ ആ ടൈമിൽ വിഷ്ണു വരുമ്പോ വീട്ടിൽ നിന്ന്?
ആ പിന്നെ എനിക്ക് കുഞ്ഞുനാൾ മുതലേ വീട്ടിൽ നിന്ന് സപ്പോർട്ടാണ്.
പക്ഷെ എന്നാലും ആൺകുട്ടികൾക്ക് ഒരു ബേസ് എഡ്യൂക്കേഷൻ വേണം, അങ്ങനെ നീ ജോലി നോക്കണം, അതിന്റെ കൂടെ നീ ഇത് നടത്തിക്കോ എന്നൊരു ഉപദേശം പോലും തന്നില്ല.
ആ അല്ല അതൊക്കെ ഉണ്ട്.
ഉം
അല്ല ഞാൻ എഡ്യൂക്കേഷൻ കൊണ്ട് എനിക്ക് ഞാൻ ബി കോം ഫസ്റ്റ് ക്ലാസ് ആണ്.
അതെ, അല്ല അത്രയും നമ്മൾ ഡിഗ്രി എടുത്തിട്ടേ, അല്ല ഞാൻ സീരിയസ് ആയിട്ട് അപ്പത്തേക്കും അപ്പനും അമ്മയ്ക്ക് അതൊരു ഡിഗ്രി എടുത്തപ്പോ അവർക്ക് ഗ്യാരണ്ടി ആയി
ഏ അതിൻ്റെ ഇടയിൽ അല്ല അങ്ങനെയല്ല, ഞാൻ അതിനു മുമ്പ് ഞാനിപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും കണ്ണൂരൊക്കെ വേറെ ട്രൂപ്പിൻ്റെ കൂടെ ഗ്യാപ്പിൽ മിമിക്രി കളിക്കാൻ പോയിട്ട് അന്ന് അന്ന് അമ്പത് രൂപയൊക്കെയാണ് പേയ്മെൻറ്റ് കിട്ടണത്.
ഒരു ഷോയ്ക്ക്.
ആ എന്ന് വെച്ചാൽ അന്നത്ര ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്.
ആ
ഏഹ് അന്ന് അമ്പത് രൂപ എനിക്ക് ഭയങ്കര വലുതാ.
ആ കൊച്ചു പയ്യനെത്ര സത്യം.
ആ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെയല്ല, എന്നാലും നമ്മളെ ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ ഉത്സവത്തിന് പ്രോഗ്രാമിനൊക്കെ ഞാൻ വൺ മാൻ ഷോ ആണ് കയറി ചെയ്യണം ഒറ്റയ്ക്ക്. അപ്പോൾ ആണെങ്കിൽ കുരുട്ടടക്കേടെ അത്രേ ഉള്ളൂ. എന്നിട്ട് കയറിയിട്ട് ഞാൻ ചിത്രഗീതം എന്നൊക്കെ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്യണം. ഞൊടിയിടയിൽ പോയിട്ട് ഡ്രസ്സ് മാറി വരിക, സുരേഷ് ഗോപിയുടെ സോങ്, നസീറിൻ്റെ, ജയൻ്റെ, ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് അപ്പോൾ ഭയങ്കര കയ്യടിയും ബഹളവും.
ആ ആ ആ ഉം അല്ല, ചെറുപ്പത്തിലൊരു ചെറിയ പയ്യൻ ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോ അല്ലേ അപ്രിസിയേഷൻ.
അതെ അതെ. അല്ല അപ്പം എനിക്ക് നോട്ടുമാലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യം.
Annie's Kitchen. Let's cook with love.